കോൺഗ്രസുകാരന്റെ കരവിരുതിൽ കൂത്താട്ടുകുളത്തെ ചെഞ്ചുവരിൽ തെളിഞ്ഞത് കാറൽ മാർക്സിന്റെയും ഏംഗൽസിന്റെയും സ്റ്റാലിന്റെയും മുഖങ്ങൾ. Koothattukulam CPI local committee ഓഫീസിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഓഫീസ് മന്ദിരത്തിന്റെ ചുമരുകളിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാക്കളുടെ ചിത്രങ്ങൾ വരച്ചു ചേർത്തത്. കാക്കനാട് സ്വദേശി അയ്യപ്പൻകുട്ടി എന്ന പെയിന്റിംഗ് കലാകാരനാണ് ഓഫീസ് മന്ദിരത്തിന്റെ ചുമരുകളിൽ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളും തൊഴിലാളി വർഗത്തിന്റെ പോരാട്ടത്തിന്റെ നാൾവഴികൾ ഓർമ്മപ്പെടുത്തുന്ന നിഴൽ ചിത്രങ്ങളും വരച്ചു ചേർത്തിരിക്കുന്നത്. ചുവപ്പും കറുപ്പും വെളുപ്പും നിറങ്ങളിലുള്ള ഇനാമൽ പെയിന്റുകൾ ഉപയോഗിച്ചാണ് ഓഫീസ് മന്ദിരം പെയിന്റ് ചെയ്ത് ചിത്രങ്ങൾ വരച്ച് മനോഹരമാക്കിയിരിക്കുന്നത്. കെട്ടിടത്തിന്റെ ഓരോ ഭാഗത്തും ഒരു അയ്യപ്പൻകുട്ടി ടച്ച് വരുത്താനും ഈ കലാകാരൻ മറന്നില്ല. കാള ഉപയോഗിച്ച് നിലമുഴുന്ന കർഷകനെ ന്യൂജൻ രീതിയിൽ ബോട്ടിൽ പെയിന്റിന്റെ സഹായത്തോടെ 3D എഫക്റ്റിൽ ഇവിടെ വരച്ചു ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ 38 വർഷങ്ങളായി പെയിന്റിംഗ് കലാരംഗത്ത് സജീവ പ്രവർത്തകനാണ് അയ്യപ്പൻകുട്ടി. കോൺഗ്രസ് പാർട്ടി പ്രവർത്തകനാണെങ്കിലും കൂടുതലായി CPIക്ക് വേണ്ടിയാണ് ചുമരെഴുത്തുകളും ചിത്രങ്ങളും വരയ്ക്കാറുള്ളത് എന്ന് അയ്യപ്പൻകുട്ടി പറഞ്ഞു.
കൂടുതലും നമുക്ക് കാര്യം ഞാൻ ഈ പാർട്ടിക്കാരനല്ല, ഞാൻ കോൺഗ്രസ്സാണ്. എന്നാൽ പോലും വർക്കുകൾ മുഴുവനും CPIയുടെ വർക്കുകളാണ് നമ്മൾ ചെയ്യുന്നത്. മ്യൂറൽ വർക്ക് പോലെയായിട്ട് സംഭവങ്ങളാണ് ഇതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇത് പൊതുവെ ആരും അങ്ങനെ ചെയ്യാറില്ല. ഈ ലൈൻ വർക്കുകൾ വളരെ കുറച്ച് പേരാണ് അങ്ങനെ ചെയ്യുന്നുള്ളൂ. ഇത്ര ഇതുപോലത്തെ ബ്രഷ് വെച്ചിട്ടൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാം, അത് കുറവാണ് ആളുകൾ ചെയ്യുന്നത്. ഞാൻ ഇതിപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത് ഇനാമലാണ്. സാധാരണ നേരത്തെ പണ്ട് ഇനാമലായിരുന്നു, പണ്ട് ചെയ്തിട്ടുള്ളത് മെറ്റീരിയലാണ്. ഈ ഇനാമൽ കുറേ നാളായിട്ട് ഇപ്പോൾ വർക്കില്ലായിരുന്നു. അങ്ങനെ ഇനാമൽ ഇങ്ങനെ ചുവരടിക്കാനോ എഴുതാനോ ഉപയോഗിക്കാനോ ഇപ്പോൾ എമൽഷൻ പോലുള്ള സാധനങ്ങളാണ്. ഒരു പുതുമ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ എല്ലാവരും കണ്ട് മെറ്റീരിയൽ ഇപ്പോൾ എല്ലാവരും അപ്പെക്സ് അതുപോലുള്ള സംഭവങ്ങളൊക്കെയാണ് ഉപയോഗിക്കുക. ഈ ഇനാമൽ ഞാൻ രണ്ടാമതൊന്ന് ഇത് ചെയ്തെന്ന് മാത്രമാണ്. അതായത് കുറച്ച് ക്ലാരിറ്റി, ഒരു പ്രത്യേക ഒരു ശ്രദ്ധ കൂടി ഈ സംഭവത്തിൽ കിട്ടുന്നുണ്ട്.
ഫ്ലെക്സിന്റെ കടന്നുവരവ് തൊഴിലിന് സാരമായി ബാധിച്ചുവെങ്കിലും വീണ്ടും പഴയ ട്രെൻഡ് തിരിച്ചു വരികയാണെന്നും ഈ കലാകാരൻ പറഞ്ഞു. ഇപ്പോൾ പൊതുപണിമുടക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചുമരെഴുത്തിന്റെ തിരക്കിലാണ് അയ്യപ്പൻകുട്ടി.
ഇനിയിപ്പോൾ എൻ്റെ വീടിൻ്റെ അവിടെ തന്നെ ഞാൻ പറഞ്ഞ പൊതുപണിമുടക്കുമായി ബന്ധപ്പെട്ട് എടുത്തുകൊണ്ട് NGO union കളക്ടറേറ്റിലെ അവരുടെ ജീവനക്കാരുടെ ദേശീയ പണിമുടക്ക് വരുന്നുണ്ടല്ലോ മെയ് 20-ൻ്റെ, അതിൻ്റെ വർക്ക്.
ഇതിന്ന് ഞാൻ ഇന്നലെ വന്നത്.
2 ദിവസത്തെ പണികൾക്കായാണ് അയ്യപ്പൻകുട്ടി കൂത്താട്ടുകുളത്തെത്തിയത്. ഇതിനുശേഷം തിരിച്ച് പഴയ തിരക്കുകളിലേക്ക് പോവുകയാണ് ഈ കലാകാരൻ. കാക്കനാട് കളക്ടറേറ്റിന് സമീപം TV സെന്ററിലാണ് അയ്യപ്പൻകുട്ടിയും ഭാര്യയും നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളുമടങ്ങുന്ന കുടുംബം താമസിക്കുന്നത്. പാർട്ടി ഏതായാലും അന്നം തരുന്ന തൊഴിൽ ആത്മാർത്ഥതയോടെ ചെയ്യുന്ന ഈ കലാകാരന് ഒരു ബിഗ് സല്യൂട്ട്. കൂത്താട്ടുകുളം രാമപുരം കവലയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന CPI local committee ഓഫീസിന്റെ മുഖം മിനുക്കിയ മന്ദിരം മന്ത്രി റോഷി അഗസ്റ്റിനും മുൻ MP Binoy വിശ്വവും സന്ദർശനം നടത്തി. ഒപ്പം മറ്റു നേതാക്കളും ഉണ്ടായിരുന്നു.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.